1, 2, 3.
Hello the guys and welcome back to Motor Vault. എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് duke 125-നെ കുറിച്ചിട്ട് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഈ വണ്ടിയുടെ ചെറിയൊരു റിവ്യൂവും അതുപോലെ തന്നെ സ്പെക്കും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. അന്നേരം കഴിഞ്ഞ വർഷം ഡിസംബറോടൊക്കെയാണ് ഈ വണ്ടി ഇന്ത്യയിൽ ലോഞ്ച് ആയത്. അന്നേരം ഇന്ത്യയിൽ ലോഞ്ച് ആയപ്പോഴത്തേക്കും ഒരുപാട് മാറ്റങ്ങളാണ് നമുക്ക് ഇന്റർനാഷണൽ വേരിയൻറ്റ് 125 ഡ്യൂക്കിനെയൊക്കെ വെച്ച് നോക്കുമ്പം ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇതൊരു 200 ആയിട്ട് ഒരു മാറ്റമില്ലാത്ത രീതിയിലുള്ളൊരു ഡിസൈനാണ് ഈ 125 ഡ്യൂക്കിന് വന്നിട്ടുള്ളത്. അത് ഇന്റർനാഷണൽ വേരിയൻറ്റിലൊക്കെ വന്നിട്ടുള്ളത് 390യുടെ ഡിസൈനും അതുപോലെ 390യുടെ സ്പെക്കും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത് എഞ്ചിൻ ഒഴിച്ച്. ഈ KTM എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മൾ ഇന്ത്യക്കാർ ഇത് ഇന്നേ വരെ പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ലുക്കിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ള ബ്രാൻഡിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതുവരെ നിരാശപ്പെടുത്താത്തൊരു ബ്രാൻഡാണ് KTM എന്ന് പറയുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പം 125 duke ഇന്ത്യയിലോട്ട് ഇറങ്ങുമ്പോൾ ഒരുപാട് എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇന്ത്യക്കാർ കൊടുത്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്ന് വെച്ചാൽ 390യുടെ പുതിയ മോഡൽ 390യുടെ ലുക്കും അതുപോലെ തന്നെ ആ ഒരു എഞ്ചിൻ വെച്ച് ഈ 390യുടെ എല്ലാ ഫീച്ചറും കാര്യങ്ങളൊക്കെ ഈ 125cc ബൈക്കിലും വരുമെന്നായിരുന്നു എല്ലാവരുടെയും ഒരു വിചാരം. പക്ഷേ ഇന്ത്യയിലോട്ട് എത്തിയപ്പോഴത്തേക്കും 200cc ബൈക്കിൻ്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെയാണ് വന്നത്. പക്ഷേ അത് മോശം കാര്യങ്ങളൊന്നുമല്ല, ഇപ്പോഴും 200cc ഡ്യൂക്കിൻ്റെ ആ ഒരു ലുക്ക് എന്ന് പറയുന്നത് സ്റ്റണ്ണിങ് എന്ന് തന്നെ പറയാം. പക്ഷേ പലരും പറയുന്നുണ്ട് ഈ വണ്ടി എന്ന് പറയുന്നത് ഒരു വാല്യൂ ഫോർ മണി എന്ന് പറയാൻ പോലും പറ്റത്തില്ല. ഒരു 125cc ബൈക്കിന് ഒരു കാരണവശാലും 1,37,000 അല്ലെങ്കിൽ 1,40,000 ഓൺ റോഡ് പ്രൈസ് കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല. 390യുടെ ലുക്ക് വരാത്തതുകൊണ്ട് തന്നെ ഈ വണ്ടി ഫ്ലോപ്പ് ആവും, ഇന്ത്യയിൽ ഫ്ലോപ്പ് ആവുമെന്ന് പറയുന്നവരോടൊക്കെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 125cc എഞ്ചിനൊന്ന് മാറ്റി നിർത്തി നോക്കിയാൽ ഈ വണ്ടി തനി duke 200 ആണ്. കാരണം എന്ന് വെച്ചാൽ duke 200-ൽ വരുന്ന സെയിം കാര്യങ്ങളാണ് ഈ വണ്ടിയിൽ വന്നിട്ടുള്ളത്, എക്സ്പെക്റ്റ് എഞ്ചിന്. ഇപ്പോൾ ഈ വണ്ടിയുടെ ബ്രേക്സ് എടുത്ത് നോക്കിയാലും അതുപോലെ തന്നെ ടയർ എടുത്ത് നോക്കിയാലും സ്വിങ്ങാം എടുത്ത് നോക്കിയാലും സസ്പെൻഷൻ എടുത്ത് നോക്കിയാലും എല്ലാം duke 200-ൻ്റെ സെയിം ആണ്, ഒരു മാറ്റവും ഇല്ല. ഇപ്പോൾ 125cc എന്നുള്ളൊരു പേര് മാത്രമുള്ളൂ ഈ വണ്ടിക്ക്, ബാക്കിയെല്ലാം duke 200-ൻ്റെയാണ്. അങ്ങനെ വരുമ്പം ഈ ഒരു വണ്ടിയുടെ പ്രൈസ് എന്ന് പറയുന്നത് അത്ര കൂടുതലല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ ഇന്ത്യയിലെ മറ്റ് 125cc ബൈക്കുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഷൈന്, ഗ്ലാമർ, അതുപോലുള്ള ഡിസ്കവർ 125 അതുപോലുള്ള വണ്ടികളാണ് നമുക്ക് കാണാൻ സാധിക്കുക. പെർഫോമൻസർ അല്ലാത്ത ഡെയിലി കമ്മ്യൂട്ട് വണ്ടികളാണ് നമുക്ക് കാണാൻ സാധിക്കുക. അന്നേരം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ 125cc സെഗ്മെൻറ്റിൽ പുതിയൊരു സെഗ്മെൻറ്റാണ് ഈ വണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ പെർഫോമൻസർ ബൈക്കുകളുടെ കൂട്ടത്തിലുള്ളൊരു 125cc. പിന്നെ ഈ വണ്ടി ആ V3 ആയിട്ട് R15 V3 ആയിട്ട് കമ്പയർ ചെയ്യുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ R15 V3 ആയിട്ട് ഒരു തരത്തിൽ ഈ വണ്ടി കമ്പയറിങ്ങിന് വരത്തില്ല. ഇപ്പോൾ പ്രൈസിൻ്റെ കാര്യത്തിൽ ചെറിയൊരു കമ്പയറിങ് വരുന്നെങ്കിലും പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഈ വണ്ടി ഒരു തരത്തിൽ ഈ വണ്ടി V3 ആയിട്ടുള്ളൊരു കമ്പയറിങ് വരത്തില്ല. ഇപ്പോൾ ഈ വണ്ടി 125cc ആണെങ്കിലും ഈ വണ്ടിക്ക് മെയിനായിട്ട് കോമ്പറ്റീഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ 160 180cc ഉള്ള വണ്ടികളാണ്. ഉദാഹരണത്തിന് ഇപ്പം അപ്പാച്ചി 160 അതുപോലെ തന്നെ ഹോർണറ്റ് അതുപോലുള്ള വണ്ടികളാണ് ഈ വണ്ടിക്ക് മെയിനായിട്ടും കോമ്പറ്റീഷൻ വരുന്നത്. പക്ഷേ ഈ വണ്ടി ഇന്ത്യയിൽ ഫ്ലോപ്പ് ആവുമെന്ന് ഉറപ്പിച്ച് പറയുന്നവരാരൊക്കെയാണെന്ന് വെച്ചാൽ ഇപ്പം NS 200 നോക്കുന്നവർ, അതുപോലെ തന്നെ FC 25 നോക്കുന്നവർ, ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന 200 cc ബൈക്കുകൾ നോക്കുന്നവരാണ് ഈ വണ്ടി മെയിനായിട്ടും ഫ്ലോപ്പ് ആവുമെന്ന് പറയുന്നത്. അന്നേരം ഈ ഒരു ഇതിൻ്റെ ഒരു പുതിയ സെഗ്മെൻറ്റ് മനസ്സിലാക്കി duke 200-ൻ്റെ അത്രയും പ്രൈസ് കൊടുക്കാൻ കഴിവില്ലാത്തവരും അതുപോലെ തന്നെ മൈലേജ് വെച്ച് നോക്കുന്നവർക്കും ഈ ഒരു 125 cc bike എന്ന് പറയുന്നത് പക്ക ഒരു ഓപ്ഷൻ തന്നെയാണ്. ഒരു 125 cc ബൈക്കിന് ഇത്രയും പ്രൈസ് കൊടുത്ത് എടുക്കണമെന്ന് ചോദിക്കുന്നവരോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പം ഒരു മറ്റുള്ള 125 cc ബൈക്കുകളായ ഷൈനോ അല്ലെങ്കിൽ ഗ്ലാമറോ അല്ലെങ്കിൽ ഡിസ്കവർ 125-നെ പോലത്തെ ഒരു വണ്ടിയല്ല ഈ വണ്ടി. ഇപ്പം നിങ്ങൾ ആ എൻജിൻ ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് ചിന്തിച്ച് നോക്കിയാലും അതിൻ്റെ ഫീച്ചറും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ഇത് നല്ലൊരു പ്രൈസ് ടാഗെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ആ duke 200-ൽ വരുന്ന സെയിം കാര്യങ്ങളാണ് ഈ വണ്ടിയിലും വന്നിട്ടുള്ളത്. 125 cc bike വേണോ അല്ലെങ്കിൽ 150 cc bike വേണോ എന്നുള്ളത് ഓരോരുത്തരുടെ ചോയ്സാണ്. നിങ്ങൾക്കിപ്പം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 200 cc ബൈക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ അപ്പാച്ചി 200 എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ NS 200 എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പം 200 duke എടുക്കാൻ കാശില്ലാതെ ആ ഒരു ലുക്കും ആ ഒരു ഫീച്ചറും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ CC ഒരു പ്രശ്നമല്ലെങ്കിൽ, എൻജിൻ CC നിങ്ങൾക്കൊരു പ്രശ്നമല്ലെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് 125 duke എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അതിപ്പം മൈലേജിൻ്റെ ബേസ് വെച്ച് നോക്കിയാലും ഫീച്ചറിൻ്റെ കാര്യം വെച്ച് നോക്കിയാലും duke 125 എന്ന് പറയുന്നത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. പിന്നെ ഈ വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ബ്രേക്കിംഗ് തന്നെയാണ്. ഇപ്പോൾ 125 cc ബൈക്കുകളുടെ കൂട്ടത്തിൽ ഫസ്റ്റ് ABS കൊണ്ടുവരുന്നൊരു ബൈക്ക് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. RS 200 അല്ലെങ്കിൽ NS 200-ലൊക്കെ വരുന്ന പോലെ തന്നെ സിംഗിൾ ചാനൽ ABS ആണ് ഈ വണ്ടിക്കകത്തും വരുന്നത്. ഫ്രണ്ട് വീലിലാണ് ABS വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ duke 200-ൽ വരുന്ന സെയിം ഫീച്ചറും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്കകത്തും വരുന്നത് തന്നെ. ഇപ്പോൾ എടുത്ത് പറയാനൊന്നും പ്രത്യേകിച്ചില്ല. duke 200-ൽ വരുന്ന സെയിം ഫീച്ചറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ വണ്ടിക്കകത്തും വരുന്നത്. ഇപ്പം സസ്പെൻഷൻ തന്നെ എടുത്ത് നോക്കിയാൽ തന്നെ duke 200-ൽ വരുന്ന USD forks ആണ് ഫ്രണ്ടിൽ വരുന്നത്. അതുപോലെ തന്നെ ബാക്കിൽ വരുന്നത് WPയുടെ മോണോഷോക്ക് സസ്പെൻഷനാണ് വരുന്നത്. ഇപ്പം USD forks വരുന്ന ആദ്യത്തെ ഒരു 125 cc bike എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പോൾ ടയർ സൈസ് എടുത്ത് നോക്കിയാലും അതുപോലെ തന്നെ ബ്രേക്സ് എടുത്ത് നോക്കിയാലും duke 200-ൽ കാണുന്ന സെയിം ബ്രേക്കും ടയർ സൈസുമാണ് വരുന്നത് ഈ വണ്ടിക്കകത്തും വരുന്നിട്ടുള്ളത്. ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുന്നത് 300 എംഎമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് വരുന്നത്, ABSും ആണ്. അതുപോലെ തന്നെ ബാക്കിലത്തെ ഡിസ്ക് ബ്രേക്ക് എന്ന് പറയുന്നത് 230 എംഎമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കും വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിംഗിൾ ചാനൽ ABS ആണ് ഈ വണ്ടിക്കകത്തും വരുന്നത്. പിന്നെ പറയാൻ വിട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വിങ്ങാമും അതുപോലെ തന്നെ ആ വണ്ടിയുടെ ട്രെല്ലിസ് ഫ്രെയിമും duke 200-ൽ പോലെ തന്നെ സെയിം തന്നെയാണ്. അതുപോലെ തന്നെ സീറ്റിൻ്റെ കാര്യം വെച്ചാൽ നോക്കിയാലും duke 200-ലെ പോലെ തന്നെ സെയിം സ്പ്ലിറ്റ് സീറ്റാണ് വണ്ടിക്കകത്ത് വരുന്നത്. ഇപ്പം റൈഡറിനായാലും അതുപോലെ തന്നെ പില്യനായാലും നല്ല കംഫർട്ടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ലോങ് റൈഡിന് പില്യന് ഇച്ചിരി കംഫർട്ട് കുറവായിരിക്കും. പിന്നെ ഇതിൻ്റെ ഫ്യൂൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് duke 200-ലെ പോലെ തന്നെ 10 ലിറ്ററാണ് വരുന്നത്. 124 cc liquid cooled fuel injected എഞ്ചിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ 14.5 BHP നമുക്ക് 9500 RPM-ലും അതുപോലെ തന്നെ 12 ന്യൂട്ടൺ മീറ്റർ ടോർക്ക് നമുക്ക് 8000 RPM-ലും കിട്ടും. KTM എന്ന് പറയുന്ന ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ആയിരിക്കും 125 cc ബൈക്കിനകത്ത് ഇത്രയും പവറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി വണ്ടിയുടെ മൈലേജിൻ്റെ കേസ് പറയുകയെന്ന് വെച്ചാൽ നമ്മുടെ അരുൺ സ്മോക്കിയുടെ വീഡിയോക്കകത്ത് നമുക്കിപ്പോൾ ഫസ്റ്റ് സർവീസ് കഴിയാത്തൊരു വണ്ടിക്ക് നമുക്കൊരു 30 മൈലേജും കാര്യങ്ങളൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം മൈലേജ് വൈസ് നമുക്കിപ്പോൾ ഒരു വണ്ടിയിൽ നിന്ന് ഓടി സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്കൊരു 40-45 നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ എടുത്ത് നോക്കിയാൽ തന്നെ നമുക്കിപ്പം duke 200-ൽ വരുന്ന പോലെ തന്നെ സെയിം ഇൻസ്ട്രുമെൻറ്റ് കൺസോളാണ് ഈ വണ്ടിക്കകത്ത് വന്നിട്ടുള്ളത്. അതിപ്പോൾ 125 cc bike വെച്ച് നോക്കിയാലും അതുപോലെ തന്നെ 160 ബൈക്ക് വെച്ച് നോക്കിയാലും 200 cc വെച്ച് നോക്കിയാൽ തന്നെയും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് കൺസോളാണ് ഈ 125 cc ബൈക്കിനകത്ത് വന്നിട്ടുള്ളത്. പിന്നെ ഗിയർ ബോക്സും അതുപോലെ തന്നെ ക്ലച്ചും എന്നൊക്കെ പറയുന്നത് 200 ഡ്യൂക്കിലെ പോലെ തന്നെ സ്മൂത്ത് തന്നെയാണ് ഈ വണ്ടിക്കകത്ത് വന്നിട്ടുള്ളത്. അന്നേരം എന്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക. അന്നേരം എൻ്റെ ചാനൽ നിങ്ങളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ. ചെയ്യുക.